ഓ, വന്നു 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 സുധേട്ടാ. ഇപ്രാവശ്യത്തെ റെസിഡൻസിന്റെ ഓണപരിപാടികൾ വന്നിട്ടുണ്ട്. എന്തൊക്കെ ഐറ്റം ഞാൻ വായിക്കേ. തിരുവാതിരക്കളി, കമ്പവലി ഉണ്ട്, പിന്നെ ഓണസദ്യ, പൂക്കള മത്സരം, തിരുവാതിരക്കളി.
നിക്ക് നിക്ക്.
പിന്നെ
അതെ, നിങ്ങൾ ഈ പുണർതം റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷ പരിപാടിന്റെ ലിസ്റ്റല്ലേ ഇപ്പൊ വന്നത്?
ആ.
അത് കൂടുതൽ വായിക്കാനില്ല, എന്തൊക്കെയാന്നുള്ള കാര്യം എനിക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ.
എന്താ ഞങ്ങൾ ഓണാഘോഷത്തിന് കുഴപ്പം? പിന്നെ ഞങ്ങൾ ഓണം ആഘോഷിക്കണ്ടേ?
ഓണം ആഘോഷിക്കണം. എങ്ങനെ ഓണം ആഘോഷിക്കുക എന്നാ വിചാരിച്ചത് നിങ്ങളിപ്പോ?
നല്ല സെറ്റ് സാരി കൊടുത്ത്, പൂക്കളൊക്കെ ഇട്ട്, ഓണസദ്യയൊക്കെ കഴിച്ച്, കമ്പ വലിച്ച്, അങ്ങനെ ഞങ്ങൾ പൊളിക്കും.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഓണം ആഘോഷിക്കണ്ടെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളിപ്പോ എന്താ റെസിഡൻസ് അസോസിയേഷന്റെ പേരിൽ ചെയ്യുന്ന കംപ്ലീറ്റ് ആൾക്കാരുടെ അടുത്ത് നിന്നും പിരിവെടുത്തിട്ട് കുറെ പൈസ ഉണ്ടാക്കി വലിയൊരു ഓണപ്പൂക്കൾ ഉണ്ടാക്കും, എന്നിട്ട് ആ പൈസക്ക് വലിയൊരു സദ്യ ഉണ്ടാക്കും, എന്നിട്ട് ആ സദ്യ നിങ്ങൾ തന്നെ കഴിക്കുക, എന്നിട്ട് കുറെ കമ്പ് വലിക്കുക, കുറെ തിരുവാതിര കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളി കളിക്കുക. ഇതൊക്കെ തന്നെ ഈ പൈസ മൊത്തം അവിടെ അടിച്ചു പൊളിച്ച് തീർക്കല്ലേ ചെയ്യുന്നത്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ കേരളം ഭരിച്ച മഹാബലി തമ്പുരാനെ ആഗ്രഹിച്ച മാതിരിയുള്ള ഒരു ഓണമൊന്നും അല്ല നിങ്ങളിവിടെ ആഘോഷിക്കുന്നത്. അദ്ദേഹം എന്താ ആഗ്രഹിച്ചത്? കേരളത്തിലെ എല്ലാ ജനങ്ങളെ ഒരുപോലെ സമ്പൽ സമൃദ്ധിയിൽ കാണണം എന്നാണ് ആഗ്രഹിച്ചത്. അതൊന്നും നിങ്ങളെ കൊണ്ടോ നമ്മളെ കൊണ്ടോ പറ്റൂലെങ്കിലും നിങ്ങൾ ഈ പിരിച്ചെടുക്കുന്ന പൈസക്ക് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത, അത് സദ്യ ഉണ്ണാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനത്തെ ഒരു 10 25 ആൾക്കാരെ വിളിച്ചിരുത്തി ഗംഭീരമായിട്ട് നിങ്ങൾ ആ സദ്യ കൊടുക്ക്, ബാക്കിയുള്ള ആർഭാടങ്ങളൊക്കെ ഒഴിവാക്കി, അതിന്റെ ഒരു പുണ്യെങ്കിലും കിട്ടും. പിന്നെ ഒരു നല്ല ഓണാഘോഷമാവും. അല്ലാണ്ട് സ്വന്തം പിരിച്ചെടുത്തിട്ട് തുള്ളിക്കളിക്കല്ല.
അതൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് തിരുവാതിരക്കളി കളിക്കുകയും വേണം, സെറ്റ് സാരി ഉടുക്കുകയും വേണം, ഓണസദ്യ കഴിക്കുകയും വേണം.